വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ടവരെ, നാല് വർഷം മുന്നെയാണെന്ന് തോന്നുന്നു ഞാനിവിടെ ഇതുപോലൊരു പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ട്. ഈ സക്കാത്ത് സംവിധാനങ്ങളുടെ സംഘാടകൻ എന്നുള്ള നിലക്ക് ഇപ്പോ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ ഹാരിസും അതുപോലെ തന്നെ ഉമർ സാഹിബൊക്കെ അനുഭവിച്ച ഒരു വേദന എനിക്കറിയാം. എന്താണെന്ന് വെച്ചാൽ മുന്നിലിരിക്കുന്ന കസേര നിറയുന്നില്ല എന്നുള്ളൊരു സങ്കടം ഞങ്ങളൊക്കെ അനുഭവിക്കുന്നൊരു സംഗതിയാണ്. ചില പ്രാസംഗികന്മാരെയൊക്കെ നമ്മൾ വളരെ ദൂരെ നിന്ന് വിളിച്ചുകൊണ്ട് വരും. നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ കൃത്യസമയത്ത് എത്തില്ല. പ്രാസംഗികൻ നേരത്തെ വരും. എന്താ പറയേണ്ടത്? പ്രാസംഗികനോട് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരിക്കും, എന്നാലും ഇതൊന്ന് ആൾക്കാർ വരണ്ടേ? വല്ലാത്തൊരു ടെൻഷനാണ്. ഇത് സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നു ഹാരിസും ഉമർ സാഹിബൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ എന്നെ വിളിച്ചപ്പോ നിസാം സാറ് പറഞ്ഞിരുന്നു, വക്കീലെ ഒരു ഇരുപത്തഞ്ച് പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ പറഞ്ഞ അഞ്ചു പേരെ മതി, കുറെ ആളിൻ്റെ ആവശ്യമില്ല. സക്കാത്ത് പറയാൻ ആൾക്കാരെ കിട്ടുകയില്ല, അതിൻ്റെ ആവശ്യമില്ല, വളരെ കുറച്ച് പേര് മതി. പക്ഷെ വേറൊരു കാര്യം എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. അബൂജഹലിനെയും ഉമറിനെയും നോക്കിയായിരുന്നു പ്രാർത്ഥന. ഉമർ ആരാണെന്ന് നമുക്കൊക്കെ അറിയാം അല്ലേ? അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഉമർ എങ്ങാനും വരികയാണെങ്കിൽ പിശാച് ആ ഭാഗത്തുനിന്ന് മാറി നിൽക്കും, പേടിച്ചിട്ട് മാറിക്കുക. നമ്മാതിരി സ്വഭാവമുള്ള ചങ്ങായിയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ആ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ വരുന്നതിന് മുമ്പ് അതുപോലെ അബൂജഹലിന് ഉമർ എന്നുള്ള പേരുണ്ടായിരുന്നു. അപ്പൊ പ്രവാചകൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അള്ളാഹുവെ രണ്ടാമതൊരു ഉമറിനെ കൊണ്ട് ഇസ്ലാമിനെ നീ ശക്തിപ്പെടുത്തണേ. ഞാൻ ചിലപ്പോഴൊക്കെ ഇടയ്ക്കിങ്ങനെ ആലോചിക്കും, ഒരു അതിശയോക്തിയല്ല കേട്ടോ ഇത്. പക്ഷേ ഈ ഹാരിസിനെയും നിസാമിനെയും ഉമർ സാഹിബിനെയും പോലെയുള്ള ആൾക്കാരെ തൃശ്ശൂരിൽ കിട്ടുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. കാരണം സംഘടനാപരമായി ഒരു സംഘടനയെ വളർത്തിക്കൊണ്ടുവരാൻ കെൽപ്പുള്ള ആൾക്കാരാണ് അവരെന്ന് എനിക്ക് കുറേ നാളത്തെ പ്രവർത്തനം കൊണ്ട് മനസ്സിലായതാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ മഹത്തായ സംവിധാനം നടന്നു വരുന്നത്. ഒട്ടും ബേജാറ് വേണ്ട, ഒട്ടും നിരാശ വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം മൂന്ന് വർഷം കൊണ്ടാണ് ഒരു കോടി റുപ്യ ഉണ്ടാക്കിയത്. രണ്ടായിരത്തി എട്ട് വർഷമാണ് തൃശ്ശൂർ സക്കാത്ത് ഫൗണ്ടേഷൻ പ്രവർത്തിച്ചത്. ഞങ്ങൾ ഏകദേശം ഇരുപത്തിയഞ്ച് കോടി റുപ്യ സ്വരൂപിച്ച് കഴിഞ്ഞു. നമ്മുടെയൊക്കെ ഒരു പരിമിതി എന്താണെന്ന് വെച്ചാൽ ഈ മഹല്ലുകളില്ലാത്ത ഒരു പരിമിതിയുണ്ട്. ഈ സക്കാത്ത് സംവിധാനങ്ങൾ ഏറ്റവും നല്ലതുപോലെ നടക്കുക മഹല്ലുകൾ കേന്ദ്രീകരിച്ചാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലത്ത് ഭരണം ഉണ്ടായിരുന്നു, ഭരണാധിപന്മാരായിരുന്നു ഇത് നോക്കിയിരുന്നത്. നമ്മുടെ നാട്ടില് ഭരണമില്ല, അതുകൊണ്ട് നമ്മൾ നമസ്കാരം ഒഴിവാക്കിയിട്ടില്ല, അത് വേറെ കാര്യം. എങ്കിലും ഏറ്റവും ഫലവത്തായി നടക്കുക മഹല്ലുകളെ കേന്ദ്രീകരിച്ചാണ്. പക്ഷെ ദൗർഭാഗ്യകരമായിട്ട് ഹാരിസ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഞാൻ വരുന്നത് മഞ്ചേരിയിൽ നിന്നാണ്. മഞ്ചേരിക്കാരനാണ് ശരിക്കും, നിങ്ങൾക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് കാലഘട്ടങ്ങളിൽ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു സമ്മേളനം കുറ്റിപ്പുറം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നടന്നിരുന്നു. അന്ന് ആ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഈ സംഘടിത സക്കാത്ത് സംവിധാനങ്ങളുടെ ഒരു പ്രായോഗികവൽക്കരണം മുജാഹിദ് മഹല്ലുകളിൽ നടത്തണം. ഞാൻ ഒരു മുജാഹിദൊന്നുമല്ല കേട്ടോ, മുജാഹിദ് മഹല്ലുകളിൽ നടത്തണം എന്നുള്ള രീതിയിലുള്ള ആഹ്വാനം വരികയും കേരളത്തിലെ മുജാഹിദ് മഹല്ലുകൾ സക്കാത്ത് സംവിധാനം തുടങ്ങുകയും ചെയ്തു. അതിനു മുമ്പ് അല്ലറ ചില്ലറ സ്ഥലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒക്കെ നേതൃത്വത്തിൽ സംഘടിത സക്കാത്ത് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഈ കുറ്റിപ്പുറം സമ്മേളനത്തിന് ശേഷമാണ് ഇങ്ങനെ വ്യാപകമായി സക്കാത്ത് സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്ന് തുടങ്ങിയത്. ഞാൻ പഠിച്ചതും ഞാൻ വളർന്നതും എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയില്ല. ഞാൻ പഠിക്കണൊക്കെ സമയത്ത് എടവണ്ണയിലെ മുജാഹിദുകളല്ലാത്ത ആരുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കാക്ക ഉണ്ടായിരുന്നു, മാധ്യമം പത്രം ഇടാൻ മൂപ്പര് വരിക, മൂപ്പര് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരുമില്ല. ഇപ്പൊ സമസ്തയുടെ കാന്തപുരം വിഭാഗത്തിന്റെ ഒരു പള്ളി ആ പാലത്തിന്റെ അടുത്ത് തുടങ്ങി, നാളില്ലെങ്കിലും പള്ളിയുണ്ട് അവിടെ. മുജാഹിദുകൾ തിങ്ങി താമസിച്ചൊരു സ്ഥലമായിരുന്നു എടവണ്ണ. നിറയെ പള്ളികൾ, പ്രസ്ഥാന പ്രവർത്തനങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നു എടവണ്ണ. അവിടെയും സക്കാത്ത് സംവിധാനം ഉണ്ടായിരുന്നു അന്ന് കേട്ടോ. ഞാൻ പഠിക്കുന്നത് എൺപത്തി നാല് കാലഘട്ടങ്ങളിലാണ്. അന്നും അവിടെ സക്കാത്ത് സംവിധാനമുണ്ട്. അതുപോലെ വലിയൊരു പ്രത്യേക പ്രദേശമാണ് അരീക്കോട്. നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ഡോക്ടർമാരെ സംഭാവന ചെയ്ത സ്ഥലമാണ് അരീക്കോട്. ഏറ്റവും കൂടുതൽ മുസ്ലിം ഡോക്ടർമാരെ സംഭാവന ചെയ്ത സ്ഥലം ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ് ഏറ്റവും കൂടുതൽ അഭ്യസ്തവിദ്യരായ മുസ്ലിങ്ങൾ താമസിക്കുന്ന സ്ഥലമായിരുന്നു അരീക്കോട്. ഈ അരീക്കോട് നിന്ന് ഒരു ആറ് വർഷം മുന്നേ എനിക്ക് മർഹൂം ഡോക്ടർ അബ്ദുറഹിമാൻ സാഹിബിന്റെ ഒരു ഫോൺ വന്നു. അദ്ദേഹം മരണപ്പെട്ടു പോയി. വക്കീലെ, ഇങ്ങനെ അരീക്കോട് ഒരു സക്കാത്ത് സംവിധാനം പുനർരൂപീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് വരുമോ എന്ന് ചോദിച്ചു. ഞാൻ ആദ്യം അത്ഭുതപ്പെട്ടു പോയിട്ടോ, എങ്ങോട്ടാ പോണത്? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ കാരക്ക വയ്ക്കാൻ മക്കത്ത് പോണമായിരിക്കും, അരീക്കോടുക്ക് ഞാനോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഞാൻ ആദ്യം അത്ഭുതപ്പെട്ടു പോയി, പക്ഷേ അരീക്കോട് സക്കാത്ത് സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ വരണോ? ഏതായാലും അബ്ദുറഹ്മാൻ സാഹിബ് പറഞ്ഞു നമ്മൾ വരീന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. അവിടെ ഒരു ഹോട്ടലിന്റെ ഒരു ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. ഇതുപോലെ പത്തിരുപത് പേരൊക്കെ ഉണ്ട്. അരീക്കോട് എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം മാത്രമല്ല, സമ്പത്തിന്റെ കാര്യത്തിലും വലിയ വിപ്ലവം സൃഷ്ടിച്ചൊരു സ്ഥലമാണ് കേട്ടോ. വലിയ പണക്കാരൊക്കെ ഉള്ള സ്ഥലം, ഞങ്ങൾക്ക് ബന്ധങ്ങളൊക്കെ അവിടെ ഉണ്ടാവും, അതുകൊണ്ട് പറഞ്ഞു. അപ്പൊ അവിടെ ഒരു സക്കാത്ത് സംവിധാനത്തിന്റെ രൂപീകരണ ചർച്ചകൾ, ഒരു പുനർരൂപീകരണ ചർച്ച മുമ്പോട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഉറങ്ങിയും തൂങ്ങിയൊക്കെ ഇങ്ങനെ പോവാ നമ്മുടെ നാട്ടിലെ പോലെ. അതിന്റെ ചർച്ചകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ അതില് എന്താണ് പുതിയ സക്കാത്ത് സംവിധാനത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ള ചർച്ചയാണ് നടന്നത്. ഞാൻ സൂചിപ്പിച്ചത് കേരളത്തിലെമ്പാടും പുരോഗമന പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങളാണ് ഈ സംഘടിത സക്കാത്ത് സംവിധാനം വളർത്തിയതും അതിന് പ്രചരണം കൊടുക്കുന്നതും, അല്ലേ? നമ്മളൊക്കെ സംഘടിത സക്കാത്താണ് പരിഹാരം എന്നൊക്കെ പറഞ്ഞ പോസ്റ്ററുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ എന്തോ ഇത്തരത്തിലുള്ള സംഘടനകൾ ഉള്ള സ്ഥലങ്ങളിൽ പോലും ഹാജി സാഹിബ് സൂചിപ്പിച്ചതുപോലെ സക്കാത്ത് കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു നിലയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വാസ്തവം. എനിക്ക് തോന്നുന്നു ഒരു അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ സക്കാത്ത് ശേഖരിക്കുന്ന സക്കാത്ത് സംവിധാനങ്ങൾ കേരളത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഞാനിത് പറയാൻ കാരണം, കഴിഞ്ഞ വർഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ സക്കാത്തും ഇസ്ലാമിക എക്കണോമിക് സംബന്ധമായി പഠിക്കുന്ന ഡോക്ടറേറ്റ് ചെയ്യുന്ന റോസിന എന്ന് പറഞ്ഞൊരു കുട്ടി ഇവിടെ വന്നിരുന്നു. ഹാജി സാഹിബ് അത് റോസിന ഇവിടെ വന്നിരുന്നു? ഇല്ല. റോസിന എന്ന് പറഞ്ഞ കുട്ടി കേരളത്തിലെ സക്കാത്ത് സംവിധാനങ്ങളെ മുഴുവൻ പഠിച്ച് തിസീസ് സമർപ്പിക്കാൻ വേണ്ടി ഒരു പരിശ്രമം നടത്തി. അതിന്റെ ഭാഗമായിട്ട് അവരെ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് പോവുകയും അവിടെ ഒരു അസർ ഫൗണ്ടേഷൻ ഉണ്ട്, അറിയില്ലേ? അവിടെ ചെന്നപ്പോഴാണ് അവർ പറയുന്നത് ഇങ്ങനെ തൃശ്ശൂർ ഒരു സക്കാത്ത് ഫൗണ്ടേഷൻ നിങ്ങളൊന്ന് പോയി നോക്കി, ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുമെന്ന് തന്നെ അറിഞ്ഞ അടിസ്ഥാനത്തിലാണ് അവർ നമ്മുടെ അടുത്ത് വന്നത്. കേരളത്തിലെ ഏകദേശം അറുപതോളം വരുന്ന സംഘടിത സക്കാത്ത് സംവിധാനം, ബൈത്തു സക്കാത്ത് ഉൾപ്പെടെയുള്ള സംഘടിത സക്കാത്ത് സംവിധാനത്തെ നേരിട്ട് പോയി റോസിനെ സമീപിക്കുകയും പഠിക്കുകയും ചെയ്തു. അതിനുശേഷം റോസിനെ നമ്മുടെ അടുത്തേക്ക് വന്നു. റോസിനയിൽ നിന്ന് നമുക്ക് മനസ്സിലായത്, റോസിനയുടെ കുറെ സ്പീച്ചസ് ഉണ്ട്, മനസ്സിലായത് ഇങ്ങനെ സക്കാത്ത് സംവിധാനം രൂപീകരിക്കാൻ സാധിക്കുമോ, അതും ഒരു സംഘടനയില്ലാതെ. ഞങ്ങൾക്ക് സംഘടനയില്ല, മുജാഹിദോ ജമാഅത്തോ സുന്നി തബ്ലീഗ് ഇങ്ങനെ ഒരു സംഘടനയുടെ ലേബലിലല്ല ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. എങ്കിൽ എല്ലാ പ്രവർത്തകരും അതിനകത്തുണ്ട് തന്നെ. ഇങ്ങനെ സാധിക്കുമോ എന്ന് അവര് ചോദിക്കുകയുണ്ടായി. നിങ്ങൾ ആലോചിച്ച് നോക്കി, കേരളത്തില് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാനൊരു ഹജ്ജ് ക്ലാസ് കേൾക്കാൻ വേണ്ടി പോയി, ഒരു ഹജ്ജിന്റെ ഒരു ക്ലാസ് കേൾക്കാൻ പോയി. അപ്പൊ ഹജ്ജ് ക്ലാസ് നടക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രാസംഗികൻ പറഞ്ഞൊരു സംഗതി വല്ലാണ്ട് മനസ്സിനെ സ്വാധീനിച്ചൊരു സംഗതിയാണ്. അദ്ദേഹം ഇങ്ങനെ ഹജ്ജിന്റെ കാര്യങ്ങൾ പറയണതിന് മുമ്പ്, ഹജ്ജിന് മുമ്പ് പറയേണ്ട കുറെ സംഗതിയുണ്ട്. ഒന്ന് ഷഹാദത്താണ്, രണ്ടാമത്തത് നമസ്കാരമാണ്, അല്ലെ? മൂന്നാമത്തത് സക്കാത്താണ്. മൂന്നാമത്തതല്ല സക്കാത്ത്, രണ്ടാമത്തതാണ് സക്കാത്ത്. നമസ്കാരവും സക്കാത്തും കൂടെ അക്കീമുസ്സലാത്ത വ ആത്തു സക്കാത്ത, വാ കൂട്ടിയിട്ടാ പറഞ്ഞത്. അപ്പൊ രണ്ടും ഒരേ പ്രാധാന്യമാണ്. പിന്നെ ഉള്ളത് ഹജ്ജാണ്. അപ്പൊ ഹജ്ജ് പറയണതിന് മുമ്പ് എന്തായാലും ഇത് സൂചിപ്പിക്കണമല്ലോ. അതിൽ മൂപ്പര് ഇത് സൂചിപ്പിച്ചിട്ട് മൂപ്പര് ചോദിച്ചു, സക്കാത്തിനെ കുറിച്ച് സംശയമില്ലാത്ത ആരെങ്കിലും ഇക്കൂട്ടത്തിലുണ്ടോ? ഈ പ്രാസംഗികനെ എനിക്ക് നല്ല പരിചയമുള്ളത് കൊണ്ട് ഏറ്റവും ബാക്കിലെ ഞാനിരുന്നത്, ഞാൻ കൈയുയർത്തി ഏറ്റവും ബാക്കിൽ. കാരണം സക്കാത്തിനെ കുറിച്ച് സംശയമില്ലാത്ത, എനിക്ക് സംശയമില്ല, ഒരു സംശയമില്ല കേട്ടോ എനിക്ക്. അപ്പൊ നമ്മളോട് തന്നെ ചോദിക്കുക, സക്കാത്തിനെ കുറിച്ച് സംശയമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ധൈര്യത്തോടു കൂടി കൈയുയർത്താൻ നമ്മളിൽ എത്ര പേർക്ക് സാധിക്കും? സാധിക്കില്ല, അല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കുക, സക്കാത്തിനെ കുറിച്ച് സംശയമുള്ളവർ ആരോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പിന്നെ വേറൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞാനിത് ചെറിയ ചെറിയ ശകലങ്ങളായിട്ട് സംസാരിക്കുകയാണ്, നിങ്ങൾക്ക് ഇതിൽ നിന്ന് കുറെ കാര്യങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരു മണിക്കൂർ കൊണ്ട് തീർക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
ഞാൻ നിങ്ങൾ ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടാവും. വലിയ പ്രാസംഗികർ, താടിയും തൊപ്പിയും ഒക്കെയുള്ള പണ്ഡിത വേഷധാരികളായ അങ്ങനെയുള്ളവർ പ്രസംഗിക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ ഒരു ഇത് കിട്ടുക, എന്താ ഒരു ഒരു എന്താ ഒരു ഗുമ്മ കിട്ടുക അല്ലേ? ഇപ്പൊ എനിക്ക് അത്യാവശ്യം താടി, ഇപ്പൊ തങ്ങന്മാർ സൈസ് താടിയുണ്ട്, ഒരു തൊപ്പിയൊക്കെ ഉണ്ട്, അത്യാവശ്യം ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് കേൾക്കുമ്പോൾ ഒരു അത് നമ്മുടെ ഉള്ളിലുള്ള ഒരു സംഗതിയാണ്, മനസ്സിലായില്ലേ? കാരണം ജനങ്ങൾ അങ്ങനെയാണ്, അങ്ങനെയാണ് വരിക. പക്ഷെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം ഉറപ്പ് നൽകാൻ, ഒരൊറ്റ കാര്യം നിങ്ങളോട് ഉറപ്പ് നൽകാം. ലിമ തഖൂലൂന മാലാ തഫ്അലൂന, സൂറത്തുൽ മുനാഫിഖൂനിൽ ഒരു വാചകം, സൂറത്ത് സഫിൽ ഒരു വാചകമുണ്ട്. എന്താ? നിങ്ങൾക്ക് ചെയ്യാനാവുന്നത് നിങ്ങൾ പറയാം, നിങ്ങൾക്ക് ആ കാര്യത്തിൽ എന്നിൽ നിന്ന് ഉറപ്പിക്കാം. ഞാൻ എല്ലായിടത്തും പറയുന്ന ഒരു വാചകമുണ്ട്. ഇപ്പൊ ഞാനിവിടെ പ്രസംഗിച്ചതിന് ശേഷം ഇറങ്ങിപ്പോകുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഫോൺ വിളിച്ചിട്ട് എൻ്റെ ഭാര്യയോട് പറയാതാ വക്കീല് മരണപ്പെട്ടിട്ടോ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആ മയ്യത്തുമായി പോയാൽ എനിക്കൊരു ഉറപ്പുണ്ട്, പടച്ച തമ്പുരാന്റെ മുന്നിൽ സക്കാത്തിന്റെ കാര്യത്തിൽ ഞാൻ ചോദ്യം ചെയ്യപ്പെടുകയില്ല എന്ന് ഉറപ്പുള്ള ഒരാളാണ് ഞാൻ. ഇന്ന് ഇന്നലെ രാത്രി വരെ ഉണ്ടായിരിക്കുന്ന എൻ്റെ വരുമാനത്തിന്റെ സക്കാത്ത് കൃത്യമായി കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഈ ക്ലാസ്സിൽ പ്രസംഗിക്കാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ധൈര്യം, എവിടെ സക്കാത്തിനെ കുറിച്ച് വിളിച്ചു പറഞ്ഞാലും ഞാൻ പ്രസംഗിക്കാൻ പോകും. കാരണം എന്താ, ഞാൻ ചെയ്യുന്ന കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്നോട് ജമാഅത്തിന്റെ നമസ്കാരത്തിന്റെ ജമാഅത്തിനെ കുറിച്ച് ക്ലാസ് എടുക്കാൻ നോക്കി പറയാൻ വിളിച്ചോളി, ഞാൻ വരില്ല. എനിക്കറിയില്ല എനിക്കല്ല, ഞാൻ വരില്ല. എന്തേ കാരണം? ജമാഅത്തിന്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഉറപ്പ് പറയാൻ പറ്റില്ല. എനിക്ക് വേറെ എന്റെ ജോലിയും ഒക്കെ സംബന്ധമായി എനിക്ക് ഉറപ്പ്. പക്ഷെ ഈ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. എന്താ കാരണം? നമസ്കാരത്തിന്റെ കാര്യത്തിൽ പടച്ചോൻ ഒരുപാട് ഇളവുകൾ തന്നിട്ടുണ്ട് അല്ലേ? ഹജ്ജിന്റെ കാര്യത്തിൽ ഇളവുണ്ട്, നോമ്പിന്റെ കാര്യത്തിൽ ഇളവുണ്ട്, എല്ലാ കാര്യത്തിലും ഇളവുണ്ട്. സക്കാത്തിന്റെ കാര്യത്തിൽ ഇളവില്ല. എന്തളവാണ്? ആയോ കൊടുക്കണം, കൊടുക്കാതിരിക്കാൻ യാതൊരു ഇളവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സക്കാത്തിന്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ പത്തു പേരെ ഉള്ളെങ്കിലും അഞ്ചു പേരെ ഉള്ളെങ്കിലും നിങ്ങളിൽ ഒരാളുടെ മനസ്സിലെങ്കിലും മാറ്റമുണ്ടാക്കാൻ എനിക്ക് സാധിക്കുമെന്ന് ഉറപ്പുണ്ട്. എന്താ കാരണം? പ്രവാചകൻ അതാ പറഞ്ഞത്, നീ ഒരു കാര്യം വഹിക്കുകയാണെങ്കിൽ, നിനക്കൊരു കാര്യം ഉത്തമ ബോധ്യമുണ്ട്, നീ അതിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ നിനക്ക് മനുഷ്യരുടെ മനസ്സ് മാറ്റാൻ സാധിക്കും എന്ന് പ്രവാചകൻ പറഞ്ഞു ഞാൻ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് എട്ടു വർഷം മുമ്പ് ആറു പേര് കൂടിയാണ് തൃശ്ശൂർ സക്കാത്ത് ഫൗണ്ടേഷൻ ഉണ്ടാക്കിയത്. ഉണ്ടാക്കുന്ന ചെറിയൊരു ഹോളിലാണ്, ഒരു വീട്ടില് ആറ് പേര് കൂടി സക്കാത്ത് ഫൗണ്ടേഷൻ. ഞാനൊന്ന് മഞ്ചേരിയിൽ നിന്ന് വന്ന സമയം ഞാൻ സക്കാത്ത് ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ ആറ് പേരെ വിളിച്ചു കൂട്ടി. ആദ്യം അവിടെയുള്ള സംഘടനകളെ സമീപിച്ചു, ജമാഅത്തെ ഇസ്ലാമിയെ സമീപിച്ചു. അവര് പറഞ്ഞു ഇത് ശരിയാവില്ല, നിങ്ങൾ പറയണ സക്കാത്ത് അവിടെ നടക്കില്ല. കാരണം എന്തേ, ഞങ്ങൾ എല്ലാ മാസവും ഇരുന്നൂറ്റി അമ്പത് റുപ്യ വെച്ച് അല്ലെങ്കിൽ വർഷം ഇത്ര പൈസ വെച്ച് ആൾക്കാർക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്, അത് ഒഴിവാക്കി ഒരുമിച്ച് കൊടുക്കാൻ പറഞ്ഞാൽ നടക്കില്ല, ഞങ്ങൾക്ക് സംഘടനാപരമായ ചില പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും. മുജാഹിദ് പള്ളിയിൽ സമീപിച്ചു, അവർക്കും ഇതേ നിലപാടായിരുന്നു, അവരുമില്ല. പിന്നെ എനിക്ക് എന്താ നിവൃത്തി? എൻ്റെ ഒരു വീക്ക്നെസ് എന്താന്ന് വെച്ചാൽ സക്കാത്ത് എൻ്റെ ഒരു വീക്ക്നെസ് ആണ്.
എവിടെ ചെന്നാലും സക്കാത്ത് സംവിധാനത്തെ കുറിച്ച് സംസാരിക്കണം, സക്കാത്ത്, അതാണ് എൻ്റെ ഒരു പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ഞാൻ തൃശ്ശൂർ വന്നപ്പോഴും ആദ്യം ശ്രമിച്ചത് സക്കാത്ത് സംവിധാനം ഉണ്ടാക്കാനാണ്. അങ്ങനെ ഒരു ആറു പേരെ വിളിച്ചു ചേർത്തു, ഒരു ഹോളിൽ ഒരു വീടിന്റെ കോലായിൽ വിളിച്ചു ചേർത്തു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമുക്ക് സക്കാത്ത് സംവിധാനം ഉണ്ടാക്കാം, വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾ ആറു പേര് ഒരുമിച്ച് നിന്നാൽ ഈ വർഷം നമുക്ക് പത്ത് ലക്ഷം റുപ്യ ഉണ്ടാക്കാൻ സാധിക്കും. അത് പറയാൻ കാരണം അന്ന് അവിടെയുള്ള രണ്ട് പ്രധാനപ്പെട്ട മഹലുകളുടെ സക്കാത്ത് പത്ത് ലക്ഷം റുപ്യക്ക് താഴെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു പത്ത് ലക്ഷം റുപ്യ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പൊ ഈ ആൾക്കാരുടെ മുഖത്ത് നോക്കുമ്പോൾ അറിയാലോ, ഇപ്പൊ ഞാൻ നിങ്ങൾ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ മുഖം എനിക്ക് വായിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് സൈക്കോളജി പഠിച്ച ഒരാളെന്നുള്ളതൊക്കെ നിങ്ങൾ എന്തായി നോക്കിയിരിക്കുന്നത് എനിക്കറിയാൻ പറ്റും. നിങ്ങൾ ഉറങ്ങാൻ തുടങ്ങി കഴിഞ്ഞാൽ പ്രസംഗം നിർത്തും. എനിക്കറിയാം നിങ്ങളുടെ ഓരോ രീതി എന്താണ്. അപ്പൊ ഞാൻ ഈ ആൾക്കാരുടെ മുഖത്തേക്ക് പരിചയം, ചെങ്ങായിക്ക് ഭ്രാന്താ, ഓനേതോ മഞ്ചേരി എന്നോ നോക്കിയില്ല, ഓന് തൃശ്ശൂർ അറിയോ, ആടിനെന്താ അങ്ങാടി, ആ ചങ്ങായിക്ക് എന്തറിയാ, പത്ത് ലക്ഷം റുപ്യയെ നമ്മൾ ആറു പേരെ ഇവിടെ വലിയ പള്ളിയും ഗൾഫാർ മോമാരിയാക്കാൻ യൂസ്ഫുലിയാക്കൊക്കെ ഉള്ള ഒരു കമ്മിറ്റിയുള്ള ഒരു മഹലുണ്ട്, അവർക്ക് പോലും പത്ത് ലക്ഷം കിട്ടുന്നില്ല. പിന്നെ ഈ ചെങ്ങായി പത്ത് ലക്ഷം ഉണ്ടാക്കാന്ന് പറയുന്നത് ഒരു പരിഹാസമായിരുന്നു അവരുടെ മുന്നിൽ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ സക്കാത്ത് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കുമോ? എങ്കിൽ പത്ത് ലക്ഷം രൂപ നമുക്ക് ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞതാണ്. ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് തൃശ്ശൂർ സക്കാത്ത് ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നത്. നിങ്ങളല്ലെങ്കിൽ ആറു പേരിൽ നിന്ന് അറുപത്തി അഞ്ചു പേരിലേക്ക് നമ്മൾ മാറി. അതിലെത്രയോ ഇരട്ടി സക്കാത്ത് നമ്മളിലേക്ക് വന്നു, മാറ്റമുണ്ടായി. അത് പറയാൻ കാരണം നമ്മൾ പറയുമ്പോൾ നമ്മളൊക്കെ ആലോചിക്കേണ്ട, ഈ നാട്ടിൽ ഇത്ര ദഅവത്ത് നടത്തിയിട്ട് എന്ത് ഇവിടെ ഒരു മാറ്റം ഉണ്ടാക്കാത്ത, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര കാലം ദഅവത്താണ് നമ്മൾ നടത്തുന്നത്, എന്താ നമ്മുടെ നാട്ടിൽ മാറ്റം ഉണ്ടാകാത്തത്? എങ്കിലും നമ്മൾ നമ്മൾ വായിക്കുന്ന ഈ ഗ്രന്ഥത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ലോകത്തെ മാറ്റിമറിക്കാൻ പറ്റിയ ഗ്രന്ഥല്ലേ പരിശുദ്ധ ഖുർആനല്ലേ നമ്മുടെ കയ്യിലുള്ളത്? എന്നിട്ട് എന്ത് ചെയ്യാ നമ്മുടെ പണ്ഡിതന്മാർക്ക് ഇത് സാധിക്കാത്തത്? നമ്മൾ ആലോചിച്ച് നോക്കി, അള്ളാഹുവിന്റെ റസൂലിന് അത് സാധിച്ചിരുന്നല്ലോ. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അള്ളാഹുവിന്റെ റസൂലിന്റെ ദഅവത്തല്ല പ്രസംഗം കേട്ടിട്ട് ഇസ്ലാമിൽ വന്ന ആൾക്കാരെ കുറിച്ച് നിങ്ങളെങ്കിലും കേട്ടിട്ടുണ്ടോ? എനിക്ക് ചുരുങ്ങിയ പരിമിതമായ അറബി അറിവേ ഉള്ളൂ, ചരിത്ര അറിവേ ഉള്ളൂ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അള്ളാഹുവിന്റെ റസൂല് നമസ്കരിക്കണ കണ്ടിട്ടാണെങ്കിലും ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടോ? അള്ളാഹു റസൂല് വലിയ നോമ്പ് നോട്ടക്കാരനായിരുന്നു എന്ന് ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടോ? റസൂലിന്റെ മൂന്ന് ഉംറ കണ്ടിട്ടാണെങ്കിലും ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടോ? ഇല്ല, ഇല്ലല്ലോ. ഇസ്ലാമിലേക്ക് വന്നത് മുഴുവൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം കണ്ടിട്ടാണ്, അല്ലേ? ആ ജീവിതം കണ്ടിട്ടാണ് ഇസ്ലാമിലേക്ക് ആൾ വന്നത്, അല്ലേ? നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് ഇസ്ലാമിന് പ്രചാരണം കിട്ടാത്തത്? ജീവിച്ച് കാണിക്കാൻ നമ്മളിൽ നേതാക്കളില്ല, ജീവിച്ച് കാണിക്കാൻ നമ്മളിൽ പണ്ഡിതന്മാരില്ല. റമദാനൊക്കെ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ആലോചിക്കുക, സക്കാത്തിന്റെ ക്ലാസ് ഇല്ലാത്ത ഒരൊറ്റ റമദാൻ ഒരു പള്ളിയിലും കടന്നു പോവില്ല.
എല്ലാ പള്ളിയിലും സക്കാത്തിന്റെ ഒരു ക്ലാസ് റമദാൻ ഉണ്ടാവും അല്ലേ? റമദാനാണല്ലോ സക്കാത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാസമായി നമ്മൾ ഗണിക്കുന്നത്. അന്ന് സക്കാത്തിനെ കുറിച്ച് ഭയങ്കര ചർച്ചകൾ ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോലും നിങ്ങൾ ആരൊക്കെ ആ പ്രസംഗിച്ചു പോകുന്ന മൗലവിക്ക് രണ്ടായിരം റുപ്യ പ്രസംഗത്തിന്റെ പൈസ കൊടുത്തിട്ട് തിരിച്ചു പോകുമ്പോ ആ മൗലവി വിളിച്ചിട്ട് പറയാ രണ്ടായിരത്തിന് സക്കാത്ത് കൊടുത്തിക്കണോന്ന് ചോദിച്ചാല് പിന്നെ മൂപ്പര പ്രദേശത്ത് വരില്ല. നമ്മുടെ പള്ളിയില് സക്കാത്തിനെ കുറിച്ച് പറയുന്ന ഇമാമിങ്ങളോട് നിങ്ങളൊന്ന് ചോദിക്കുക, നിങ്ങൾ സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അസ്സലാമു അലൈക്കും, പിന്നെ സക്കാത്തിനെ കുറിച്ച് വർത്താനം ഉണ്ടാവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടില് സക്കാത്ത് വളരാത്തത്, നമ്മുടെ നാട്ടില് മതം പ്രചരണം നേടാത്തത്, ജനങ്ങൾക്ക് നമ്മളെ തിരിയാത്തത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, സക്കാത്തിന്റെ കാര്യത്തിൽ നമുക്ക് എനിക്ക് പറയാൻ സാധിക്കുന്നത് ഈ കാര്യത്തിൽ ഒരു ബോധ്യവും ബോധവും ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് ഇതിങ്ങനെ ആൾക്കാരിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങി കുറച്ച് പാവങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്തു അങ്ങനെ ഒഴിവാക്കേണ്ട ഒരു വസ്തുതയാണ് എന്ന് നമുക്ക് ആലോചിക്കുന്നുണ്ടാവും ഇല്ലേ? ഞാൻ ഇന്ന് രാവിലെ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും തൃശ്ശൂർ സക്കാത്ത് ഫൗണ്ടേഷന്റെ സംഗമം നടക്കും. സംഗമം എന്ന് പറഞ്ഞാല് നമ്മൾ സക്കാത്ത് കൊടുത്ത് സഹായിച്ച മുഴുവൻ മനുഷ്യന്മാരും അന്ന് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഞായറാഴ്ച ഇവിടെ വരും. എന്തിനാ വരുന്നത്? ആറു വർഷം മുന്നേ വീട് പണിത് കൊടുത്ത ഖദീജാത്തായും ഏഴ് വർഷം മുന്നേ പീടികയിട്ട് കൊടുത്ത അഷ്റഫ് അലിയും നമ്മുടെ സക്കാത്ത് ഫൗണ്ടേഷന്റെ ക്ലാസ്സിൽ ഇന്നും വന്നിരുന്നു. എല്ലാ ആഴ്ചയും വരും വരും വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ഈ സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചാരിറ്റി അല്ല, വെറുതെ ഇങ്ങനെ കൊടുത്തു പോണ സംഗതി അല്ല സക്കാത്ത്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിത്തറയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഇവരെ എന്തിനാ വിളിക്കണമെന്നറിയോ? ഇവരെല്ലാം ഞായറാഴ്ച വിളിച്ചു ചേർക്കും. വിളിച്ചു ചേർത്തിട്ട് അവരുടെ പ്രശ്നങ്ങൾ പഠിക്കും, അവരോട് ചോദിക്കും, എങ്ങനെയുണ്ട് അഷ്റഫെ, കയ്യത്ത് എങ്ങനെയുണ്ട് താമസം, എങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ, ഉഷാറല്ലേ, മോൻ ഗൾഫിൽ പോയിട്ട് വല്ലതും തരുണ്ടോ, ആ അവന്റെ വണ്ടി എങ്ങനെ, ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ അന്വേഷിക്കും. പിന്നെ അവർക്ക് സ്വാഭാവികമായിട്ടും എന്താണെന്ന് വെച്ചാൽ ഏറ്റവും താഴേക്കിടയിൽ വളർന്നത് കൊണ്ട് സാമൂഹിക സാഹചര്യം കൊണ്ട് അവർക്ക് മതത്തെ മനസ്സിലാക്കാൻ വല്ല അറിവും ലഭിച്ചിട്ടുണ്ടാവില്ല. അത് നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ, അതും നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇവരെല്ലാം കൂടെ വിളിച്ചു ചേർത്ത് അവർക്കൊരു സാമൂഹികമായ ഉയർച്ച ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചർച്ചകളാണ് അവിടെ നടക്കുന്നത്. ഞങ്ങളിങ്ങനെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഇവരുടെ കുട്ടികൾ വരുന്നില്ല. ഈ പതിനാറ് പതിനെട്ട് ഇരുപത് വയസ്സുള്ള നമ്മുടെ ന്യൂജൻ കുട്ടികളുണ്ടല്ലോ, അവർ ഈ പരിപാടിക്ക് വരും. അവർക്കൊരു നാണക്കേടാ ഇവിടെ വന്ന് ഈ പരിപാടിയൊക്കെ കേട്ട്. അങ്ങനെ പൊതുവെ അങ്ങനെയാണല്ലോ നമ്മളെ കുട്ടികൾക്ക് ഈ പണ്ടൊക്കെ ഈ സംഘടനകളുടെ സംസ്ഥാന സമ്മേളനമൊക്കെ നടക്കുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഒരുപാട് പോകും. ഇപ്പൊ അതൊക്കെ ഒരു നാണക്കേടാ കുട്ടികൾക്ക് അല്ലേ? ന്യൂജൻ കുട്ടികൾ അങ്ങനെയാണ്. അപ്പൊ ഇവരെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? ഇവരെ കൊണ്ടുവരാൻ വേണ്ടി ഒരു ടീനേജേഴ്സ് ക്ലാസ് റൂം എന്ന് പറഞ്ഞിട്ട് എ സി ക്ലാസ് റൂമിൽ ഇവരെ കൊണ്ടിരുത്തും. എന്നിട്ട് ഇവരുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് അവർക്ക് പറ്റിയ ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്ന ഒരു സംവിധാനം. അങ്ങനെ ഒരു സെഷൻ. നമസ്കാരമൊക്കെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് വേറൊരു സെഷൻ, ചെറിയ കുട്ടികൾക്ക് വേണ്ടി ഒരു പ്രാഥമികമായ മദ്രസ, ഇങ്ങനെയൊക്കെ ഞായറാഴ്ച നമ്മളവിടെ ഇങ്ങനെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്തിനാന്ന് വെച്ചാല് ഇവരെ നമ്മൾ സഹായിച്ചതാണ്, പക്ഷെ സഹായിച്ചവരെ ഒഴിവാക്കേണ്ടവരല്ല. നിങ്ങളതിലേക്ക് സൂറത്തിലെ പിന്നെ മോമിനൂനിലെ ആരാണ് മോമിനീങ്ങൾ എന്ന് പറയുന്ന ഒരു വാചകം നിങ്ങൾ വായിച്ചു നോക്കുക. അതിന്റെ ആറാമത്തെ ആയത്താണെന്ന് തോന്നുന്നു. അല്ലതീ വല്ലദീനഹും ലിസക്കാത്ത് ഫാഇലൂൻ എന്നൊരു വാചകം. അവർ സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെന്ന് പറയുന്നത്, സക്കാത്ത് കൊടുക്കുന്നവരാണെന്നല്ല. എന്തേ മോമിനീങ്ങളെ കുറിച്ച് പറയുമ്പോഴേ സക്കാത്ത് കൊടുക്കുക, നമ്മളൊക്കെ സക്കാത്ത് കൊടുക്കുന്ന മോമിനാവുന്ന അല്ല. അവര് സക്കാത്ത് ഫാഇലൂൻ, ഫഅല ഗ്രാമർ പഠിച്ചിട്ടില്ലേ? ഫഅല ഫഅല അല്ലേ നമ്മള് ദർസിലൊക്കെ? ആ ഫാഇൽ എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കുന്നവരാണെന്ന് മുസ്ലിങ്ങളെ മോമിനിങ്ങളെ കുറിച്ച് ഖുർആൻ സൂചിപ്പിക്കുകയാണ്. നമ്മൾ സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ ഞങ്ങളിത് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ ഞങ്ങൾ സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി.